എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്ന വിമോചന മന്ത്രം ലോകസമക്ഷം അവതരിപ്പിക്കുകയും അതിനായി യത്നിക്കുകയും ചെയ്ത മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഭൂമുഖത്ത് കാണുന്ന സർവ്വ ജീവജാലങ്ങളും തങ്ങളുടെ ജീവിതം പൂർണ്ണമാകുന്നതുവരെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നുമാണ് ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യബോധം ഉണരുന്നത്. വിദ്യാഭ്യാസമില്ലാത്തതാണ് എല്ലാ അസ്വാതന്ത്ര്യത്തിനും മൂലഹേതു എന്നും തിരിച്ചറിയണം. വിദ്യ കൊണ്ടാണ് ഒരു വ്യക്തി മൗലികമായ ആശയങ്ങൾ വികസിപ്പിച്ചെടുക്കേണ്ടത്. അസ്വാതന്ത്ര്യത്തെ മറികടക്കാൻ വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന വിഷയമാണ് ഗുരുദേവൻ നവോത്ഥാനത്തിനായി സമൂഹത്തെ ആകമാനം ഉദ്ബോധിപ്പിച്ചത്. ജാതീയമായ വിവേചനത്തിലൂടെ നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ നേടിയെടുക്കാനും വിദ്യാഭ്യാസമാണ് പ്രാഥമികമായി വേണ്ടതെന്ന് ഗുരുദേവൻ യോഗ രൂപീകരണത്തിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി. ഗുരുദേവൻ്റെ പ്രതിബദ്ധതയുള്ള വിദ്യാഭ്യാസ ദർശനം വിദ്യയാൽ സ്വതന്ത്രമാവുക എന്ന ആപ്തവാക്യം ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിലുള്ള യൂണിവേഴ്സിറ്റിയെ നയിക്കുന്നു. SREENARAYANAGURU OPEN UNIVERSITYയുടെ രൂപകൽപ്പന ഗുരുദേവ ദർശനങ്ങളെ പുനരാവിഷ്കരിച്ചുകൊണ്ട് എല്ലാ പ്രായത്തിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിദ്യ കൊണ്ട് സ്വതന്ത്രമാവുക എന്ന ആപ്തവാക്യം ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിലുള്ള യൂണിവേഴ്സിറ്റിയെ നയിക്കുന്നു. SREENARAYANAGURU OPEN UNIVERSITYയുടെ രൂപകൽപ്പന ഗുരുദേവ ദർശനങ്ങളെ പുനരാവിഷ്കരിച്ചുകൊണ്ട് എല്ലാ പ്രായത്തിലും എല്ലാ വിഭാഗത്തിലും ജനങ്ങൾക്ക് വിദ്യ കൊണ്ട് സ്വതന്ത്രമാവുക എന്ന ആപ്തവാക്യത്തിലൂന്നി സമത്വത്തിൻ്റെ പ്രകാശം നൽകുന്ന ഒരു മഹാപ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഗുരുദേവ ജയന്തി ആശംസകൾ. നന്ദി, നമസ്കാരം.